സിന്ദൂരം തുടച്ചുമാറ്റാൻ പുറപ്പെട്ടവർ മണ്ണിൽ കലർന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനുശേഷം രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച വൈകുന്നേരമാണ് എക്സിൽ ചോദ്യങ്ങൾ പങ്കുവച്ചത്. അതിൽ മോദിജി പൊള്ളയായ പ്രസംഗങ്ങൾ നിർത്തു എന്നും എഴുതിയിരുന്നു. നിങ്ങൾ എന്നോടിത് പറയൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ എക്സിലൂടെ പ്രധാനമന്ത്രിയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. തീവ്രവാദത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ വാക്കുകൾ നിങ്ങൾ എന്തിനാണ് വിശ്വസിച്ചതെന്നും, അടുത്തത് ട്രംപിന് മുന്നിൽ തലകുനിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ ത്യജിച്ചത്, കൂടാതെ നിങ്ങളുടെ രക്തം ക്യാമറകൾക്ക് മുന്നിൽ മാത്രം തിളയ്ക്കുന്നത് എന്തുകൊണ്ടാണ്, ഇന്ത്യയുടെ അഭിമാനം നിങ്ങൾ അപകടത്തിലാക്കിയോ? ഇത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ മോദിയോടുള്ള ചോദ്യങ്ങൾ. പെഹൽഗാമിൽ വെടിയുണ്ടകൾ പൊട്ടിയെന്ന് പ്രധാനമന്ത്രി മോദി ബിക്കാനീർ പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തെ ഓരോ പൗരനും തീവ്രവാദികളെ തുടച്ചു നീക്കുമെന്ന് ഒറ്റക്കെട്ടായി ദൃഢനിശ്ചയം ചെയ്തിരുന്നു. നമ്മുടെ സൈന്യം അത്തരമൊരു ചക്രവ്യൂഹത്തെ സൃഷ്ടിച്ചുവെന്നും അതിനാൽ പാകിസ്ഥാൻ കീഴടങ്ങേണ്ടി വന്നുവെന്നും മോദി പറഞ്ഞു. 22-ാം തീയതി നടന്ന പെഹൽഗാം ആക്രമണത്തിന് മറുപടിയായി 22 മിനിറ്റിനുള്ളിൽ 9 തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു.